കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 31 ഡോക്ടർമാരെ സ്ഥലം മാറ്റിയതോടെ ആശുപത്രി പ്രവർത്തനം അവതാളത്തിൽ. പനിയും പകർച്ചവ്യാധികളും പടരുമ്പോഴാണ് ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്ത അവസ്ഥ. ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുകയാണ്. ഒപിയിൽ മാത്രം ഒരു ദിവസം 3500 രോഗികളാണ് ചികിത്സയ്ക്കെത്തുന്നത്. അത്യാഹിത വിഭാഗത്തിൽ 700 പേരും. എന്നാൽ ഇത്രയും പേരെ ചികിത്സിക്കാനുള്ള ഡോക്ടർമാരില്ല. പെട്ടെന്നുള്ള സ്ഥലമാറ്റവും ഒഴിവുകൾ നികത്താത്തതും പ്രതിസന്ധി ഇരട്ടിയാക്കി. 20 ഡോക്ടർമാരെയാണ് കാസർഗോഡിലേക്ക് ഒറ്റയടിക്ക് സ്ഥലം മാറ്റിയത്. കഴിഞ്ഞ മാസം 11 പേരെ വയനാട്ടിലേക്കും സ്ഥലം മാറ്റിയിരുന്നു. കിടത്തി ചികിത്സയിൽ മാത്രം 3000-ത്തിലേറെ രോഗികളുണ്ടെന്നാണ് കണക്ക്. ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ കൂടുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ കുറവ് ജനറൽ മെഡിക്കൽ വിഭാഗത്തിൽ കാര്യമായി ബാധിച്ചു. നിലവിൽ 4 അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവുകൾ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ മാത്രമുണ്ട്. 10 സീനിയർ റെസിഡന്റുമാർ വേണ്ടയിടത്ത് 3 പേർ മാത്രമാണുള്ളത്. മഴയിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചതോടെ പരിക്കേറ്റെത്തുന്നവരെ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യാൻ സീനിയർ ഡോക്ടർമാരുമില്ല. കാസർഗോഡ് മെഡിക്കൽ കോളേജിലെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പരിശോധനയ്ക്ക് മുന്നോടിയായാണ് സ്ഥലമാറ്റ ഉത്തരവിറക്കിയത്. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, അസ്ഥിരോഗം തുടങ്ങി 13 വിഭാഗങ്ങളിലെ ഡോക്ടർമാരെയാണ് സ്ഥലം മാറ്റിയത്.